പ്രതികാര രാഷ്ട്രീയത്തിന് നരേന്ദ്രമോദി സർക്കാർ ഇ ഡിയെ ഉപയോഗിക്കുമ്പോൾ ശക്തമായ പ്രതിരോധത്തിനൊരുങ്ങുകയാണ് ജാർഖണ്ഡിലെ ഹേമന്ത് സോറൻ സർക്കാർ. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രം നേതാക്കൾക്ക് നേരെ ഉയരുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിരന്തരമായ വേട്ടയാടലിന് ഒടുവിൽ കളം പിടിച്ചിരിക്കുന്നത് ജാർഖണ്ഡിലാണ്. മുഖ്യമന്ത്രി ഹേമന്ത് സോറനും അദ്ദേഹത്തിന്റെ പാർട്ടി ജാർഖണ്ഡ് മുക്തി മോർച്ചയുമാണ് ഇ ഡിയുടെ കണ്ണിലെ കരടായിരിക്കുന്നത്. നേരത്തെ ഛത്തീസ്ഗഡിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബാഗലിന് നേർക്ക് ഇ ഡിയുടെ നടപടിയുണ്ടായതാണ് ഒടുവിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് നേരെയുണ്ടായ ശക്തമായ ആക്രമണം. എന്തായാലും തിരഞ്ഞെടുപ്പ് ബി ജെ പി ഛത്തീസ്ഗഡിൽ ജയിച്ചതോടെ ഉയർത്തിവിട്ട ആരോപണങ്ങളിൽ പിന്നീട് വലിയ ആവേശം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കാണിക്കുന്നത് കണ്ടില്ല. ഇനി ജാർഖണ്ഡിലേക്ക് വന്നാൽ പ്രതിപക്ഷ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് പറയുന്നത് പോലെയാണ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന് നേർക്കുള്ള ഇ ഡി നടപടികൾ. മുഖ്യമന്ത്രി ഹേമന്ത് സോറന് ഇ ഡി അയച്ച ഏഴ് സമൻസുകൾക്ക് മറുപടി നൽകാതെ സോറൻ തിരിച്ചയച്ചതോടെ കേന്ദ്രവും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള പോര് മുറുകുകയാണ്. അഴിമതിയും കള്ളപ്പണം വെളുപ്പിക്കലുമാണ് ഹേമന്ത് സോറനെതിരെ ഇ ഡി ആരോപിക്കുന്ന കുറ്റങ്ങൾ. ഭൂമാഫിയയുടെ ഇടപെടലിൽ ഭൂമിയുടെ ഉടമസ്ഥാവകാശം അനധികൃതമായി മാറ്റിയെന്നും ഇതുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിച്ചെന്നുമാണ് കേസ്. ഇതിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സോറന് ഏഴ് സമൻസ് അയച്ചത്. കേന്ദ്രത്തിന്റെ മർദ്ദനോപാധിയായി മാറിയ ഇ ഡിക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കാൻ സോറൻ സർക്കാർ തീരുമാനിച്ചതോടെ വിഷയം കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയാണ്. കേന്ദ്ര സർക്കാരുമായി മുഖാമുഖം ഏറ്റുമുട്ടാൻ ജാർഖണ്ഡ് സർക്കാർ തയ്യാറായതോടെ ഇ ഡിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടെന്ന ഉത്തരവിറക്കിയിട്ടുണ്ട് ജാർഖണ്ഡ് സർക്കാർ. കേന്ദ്ര ഏജൻസികളുടെ യാതൊരു ചോദ്യങ്ങൾക്കും മറുപടി പറയുകയോ രേഖകൾ നേരിട്ട് കൈമാറുകയോ ചെയ്യരുതെന്നാണ് ജാർഖണ്ഡ് സർക്കാർ എല്ലാ വകുപ്പുകൾക്കും നിർദ്ദേശം നൽകിയത്. ഇതോടെ കേന്ദ്രത്തിന്റെ മർക്കടമുഷ്ടിക്കെതിരെ കൊമ്പുകോർക്കാൻ ഹേമന്ത് സോറൻ സർക്കാർ ഒരുങ്ങിയിറങ്ങിയെന്ന് വ്യക്തമാവുകയാണ്. ഇ ഡിയുടെ ഭാഗത്തുനിന്ന് വരുന്ന എല്ലാ കാര്യങ്ങളും ഉടൻ തന്നെ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലോ വിജിലൻസ് വകുപ്പിലോ റിപ്പോർട്ട് ചെയ്യണമെന്നും നിർദ്ദേശം സർക്കാർ വിവിധ വകുപ്പുകൾക്ക് നൽകിയിട്ടുണ്ട്. അപൂർണമായ വിവരങ്ങൾ കൈമാറുന്നില്ലെന്ന് ഉറപ്പാക്കാനാണ് സംസ്ഥാന സർക്കാർ ഈ നടപടി സ്വീകരിച്ചതെന്നാണ് ഉത്തരവിനെക്കുറിച്ച് സർക്കാരിന്റെ നിലപാട്. Enforcement directorate, C B I, ആദായ നികുതി വകുപ്പ് തുടങ്ങിയ കേന്ദ്ര ഏജൻസികളുമായുള്ള നിസ്സഹകരണ സമരത്തിന്റെ ഒരു രൂപമായാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിദഗ്ധരും സർക്കാരിന്റെ ഭാഗമായുള്ളവരും ഈ നീക്കത്തെ കാണുന്നത്. ചീഫ് മിനിസ്റ്ററുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി വന്ദന ദഡലെയാണ് ഉദ്യോഗസ്ഥർക്ക് കത്തയച്ചിരിക്കുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് അയക്കുകയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും ചെയ്യുന്നതല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ അധികാരപരിധിയിലുള്ള കാര്യങ്ങളിൽ അനുമതി തേടുന്നില്ല. ഒപ്പം സർക്കാരിനെ അറിയിക്കാതെ കാര്യം ചെയ്യാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നുവെന്നത് വ്യക്തമാക്കിക്കൊണ്ടാണ് കത്തിൽ ഒരു രേഖയും കൈമാറരുതെന്ന നിർദ്ദേശമുള്ളത്. Enforcement directorate, C B I, I T department തുടങ്ങിയ ഏജൻസികളിൽ നിന്ന് ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും അറിയിപ്പ് ലഭിച്ചാൽ ഉടൻ തന്നെ തങ്ങളുടെ തലവനെ അറിയിക്കണമെന്നാണ് ജാർഖണ്ഡ് സർക്കാർ ജീവനക്കാർക്കുള്ള പുതിയ നടപടിക്രമമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. വകുപ്പ് മേധാവി നോഡൽ ഏജൻസിക്ക് വിവരം കൈമാറണമെന്നാണ് നിർദ്ദേശം. കോൺഗ്രസുമായുള്ള സഖ്യത്തിലാണ് ഹേമന്ത് സോറന്റെ ജാർഖണ്ഡ് മുക്തി മോർച്ച സംസ്ഥാനത്ത് കൂട്ടുകക്ഷി സർക്കാരിന് നേതൃത്വം നൽകുന്നത്. പ്രതിപക്ഷ പാർട്ടികളുടെ സഖ്യമായ ഇന്ത്യ മുന്നണിയിലെ പ്രധാന നേതാവ് കൂടിയാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി. കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ വിരോധം തീർക്കാൻ ദുരുപയോഗം ചെയ്യുന്നുവെന്ന ആരോപണം നരേന്ദ്രമോദി സർക്കാരിനെതിരെ കാലാകാലങ്ങളായുണ്ട്. നേരത്തെ പശ്ചിമബംഗാളിൽ മമതാ ബാനർജിയുടെ തൃണമൂൽ സർക്കാരും കേന്ദ്രവും തമ്മിൽ വിഷയത്തിൽ വലിയ കൊമ്പുകോർക്കൽ നടന്നതുമാണ്.
ഇ ഡി സമൻസിനോട് ഹേമന്ത് സോറന്റെ സഹോദരി അഞ്ജലി സോറൻ പ്രതികരിച്ചത് തന്റെ സഹോദരൻ ഒരു ആദിവാസി ആയതുകൊണ്ടാണ് സർക്കാർ അദ്ദേഹത്തെ വേട്ടയാടുന്നതെന്നാണ്. മോദി സർക്കാർ ഒരു വശത്ത് ആദിവാസികളുടെ ഉന്നമനത്തിനായി നിൽക്കുന്നുവെന്ന് കാണിക്കാൻ ദ്രൗപദി മുർമുവിനെ പ്രസിഡന്റാക്കി, മറുവശത്ത് തങ്ങളെപ്പോലുള്ളവരെ വേട്ടയാടുകയാണെന്നും അഞ്ജലി പറഞ്ഞിരുന്നു. ഹേമന്തിന്റെ സർക്കാർ തുടർന്നാൽ ബി ജെ പിക്ക് ജാർഖണ്ഡിൽ ആദിവാസികളുടെ വോട്ട് ലഭിക്കില്ലെന്നും അതുകൊണ്ടാണ് ഹേമന്തിനെ അപകീർത്തിപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നതെന്നും അഞ്ജലി ആരോപിക്കുകയും ചെയ്തു. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ അയോധ്യ രാമക്ഷേത്രത്തിനപ്പുറം ബി ജെ പി തങ്ങളുടെ അജണ്ടയിൽ സ്ഥിരം കാര്യമായ പ്രതിപക്ഷ വേട്ടയാടലിനും ഊന്നൽ കൊടുത്തിട്ടുണ്ടെന്ന് വ്യക്തമാകുന്നുണ്ട്.